അങ്ങനെ കന്യാകുമാരിയിലെ കണ്ണാടിപ്പാലം ഞാനും കണ്ടു. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കന്യാകുമാരിയിലെ കണ്ണാടിപ്പാലമാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഞങ്ങൾ കന്യാകുമാരിയിലെത്തി. പുതുതായി പണികഴിപ്പിച്ച കണ്ണാടിപ്പാലമാണ് കന്യാകുമാരിയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നേരിട്ട് കാണാൻ ഞാനും തീരുമാനിച്ചു. സാധാരണ എങ്ങനെയാണ് വിവേകാനന്ദ പാറയിലേക്ക് യാത്ര പോകുന്നത്, അതേപോലെയാണ് ഇവിടേക്കും. സ്പെഷ്യൽ ചാർജൊന്നും കണ്ണാടിപ്പാലം കാണാൻ ഈടാക്കുന്നില്ല. മുപ്പതാം തീയതി തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്തു. ജനുവരി അഞ്ച് ഇത് പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു കൊടുത്തു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഇത്ര നേരം കാത്തിരുന്നിട്ടാണ് ബോട്ടിൽ കയറാൻ സാധിച്ചത്. ബോട്ടിൽ കയറാൻ ഇപ്പോൾ രണ്ട് തരം ടിക്കറ്റാണ്. എഴുപത്തഞ്ച് രൂപ നോർമൽ ടിക്കറ്റും മുന്നൂറ് രൂപ സ്പെഷ്യൽ ടിക്കറ്റും. ഞങ്ങൾ സ്പെഷ്യൽ ടിക്കറ്റാണ് എടുത്തത്. അതുകൊണ്ട് വേഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചു. ബോട്ട് യാത്ര തികച്ചും സുരക്ഷിതമാണ്. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റും തന്നിരുന്നു. ഇടതടവില്ലാതെ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രക്കാരെ കൊണ്ടുപോകുന്നു. ബോട്ട് യാത്ര നല്ല രസകരമായിരുന്നു. അങ്ങനെ വിവേകാനന്ദ പാറയിലെത്തി. അവിടെ ഒരു മുപ്പത് രൂപ ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് വേണം മുകളിലേക്ക് കയറാൻ. മുകളിൽ കയറിയാൽ സ്മൃതി മണ്ഡപവും ഒരു സൈഡ്, മറു സൈഡിൽ ദേവിയുടെ കാൽ പതിപ്പിച്ച ഒരു മണ്ഡപവും കാണാം. ഞങ്ങൾ ആദ്യം ദേവിയുടെ അടുക്കിലെത്തി. അവിടെ നിന്നും സ്മൃതി മണ്ഡപവും കയറി. സ്മൃതി മണ്ഡപത്തിൽ നിന്നും താഴേക്കിറങ്ങിയ ധ്യാന മണ്ഡപത്തിലെത്താം. അവിടെ ഫോട്ടോഗ്രഫി അലൗഡല്ല. അവിടെ എല്ലാവർക്കും ഇരുന്ന് ധ്യാനത്തിലിരിക്കാം. കുറച്ച് സമയം ഞങ്ങളും ധ്യാനത്തിലിരുന്നു. നല്ലൊരു അനുഭൂതിയാണ്. അവിടെ നിന്നും ഇറങ്ങി അതിന് ചുറ്റുമെല്ലാം നടന്ന് കടൽ കാഴ്ചകളെല്ലാം കണ്ടു. അതും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്, നല്ല രസകരവുമാണ്. കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ നിന്നും അല്പം മുന്നിലേക്ക് നടന്നാൽ കണ്ണാടിപ്പാലത്തിനടുത്തെത്താം. കണ്ണാടിപ്പാലം വഴി വേണം തിരുവള്ളൂർ പ്രതിമയ്ക്കരികിലെത്താൻ. വിവേകാനന്ദ സ്മൃതി മണ്ഡപത്തെയും തിരുവള്ളുവരുടെ പ്രതിമയും ബന്ധിപ്പിക്കുന്നതാണ് കടലിന് മുകളിലൂടെയുള്ള ഈ കണ്ണാടിപ്പാലം. വിവേകാനന്ദ പാറയിലെത്തുന്ന സഞ്ചാരികർക്ക് പലപ്പോഴും കാലാവസ്ഥ വ്യതിയാനം കാരണം തിരുവള്ളൂർ പ്രതിമയ്ക്കരികിൽ പോകാൻ സാധിച്ചിരുന്നില്ല. കാലാവസ്ഥ മോശമാകുന്നതോടെ വിവേകാനന്ദ ബോട്ട് ജെട്ടിയിൽ നിന്നുമുള്ള സർവീസ് തടസ്സപ്പെടും. അതിന് പരിഹാരമായിട്ടാണ് കണ്ണാടിപ്പാലം പണികഴിപ്പിച്ചത്. തിരുവള്ളൂർ പ്രതിമ സ്ഥാപിച്ചതിൻ്റെ രജത ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. കട്ടിയുള്ള കണ്ണാടികൾ സ്ഥാപിച്ച് തൂക്കുപാലത്തിൻ്റെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് എഴുപത്തേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുണ്ട്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ണാടിപ്പാലത്തിൻ്റെ മുകളിലൂടെ നടന്ന് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നതാണ്. എത്രയോ മനോഹരമായ ഒരു കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കണ്ണാടിപ്പാലം കടന്ന് തിരുവള്ളൂർ പ്രതിമയ്ക്കരികിലെത്തി അവിടെ നിന്ന് സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെത്താൻ. അതിന് മുകളിൽ നിന്നും കടൽ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്, നല്ല മനോഹരിതയുണ്ട്. താഴേക്കിറങ്ങാനും മുകളിലോട്ട് കയറാനും വ്യത്യസ്ത വഴികൾ ഒരുക്കിയിട്ടുണ്ട്. മടങ്ങി വീണ്ടും കണ്ണാടിപ്പാലം വഴി തന്നെയാണ് പുറത്തേക്കിറങ്ങി വരേണ്ടത്. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങി കണ്ണാടിപ്പാലം വഴി വിവേകാനന്ദ പാറയിലെത്തി ബോട്ടിൽ കയറി പുറത്തേക്കുള്ള യാത്ര തിരിച്ചു. പതിവ് സ്ഥലമായ കന്യാകുമാരിയുടെ കടൽ തീരത്ത് എത്തി. അവിടെ കുറേ കാഴ്ചകളെല്ലാം കണ്ടു. കുറേ നേരം അവിടെ നിന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒത്തിരി കച്ചവട കാഴ്ചകൾ കാണാം. അവിടെ നിന്നും മടക്കയാത്ര നടന്നു. ബാക്കി നേർക്കാഴ്ചയായി കാണാം.